അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് എണ്ണമറ്റ അനവധി നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നിട്ടുണ്ട്. അവകൾക്കെല്ലാം എപ്പോഴും നാം നന്ദിയുള്ളവരാകണം. ഒരിക്കലും നന്ദികേട് കാണിക്കുക എന്നുള്ളത് നാം ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം അതിന് മാത്രം നിഅമത്തുകൾ അല്ലാഹു നമുക്ക് നൽകിയിട്ട് ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, നിങ്ങളെനിക്ക് നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് ഞാനത് വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ചു തരും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അള്ളാഹു നമുക്ക് നൽകിയ ഓരോ അവയവത്തിനും അതിനുള്ള ശുക്ർ, അതിനുള്ള നന്ദി നാം പ്രകടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു തആല നമുക്ക് വർദ്ധിപ്പിച്ചു തരും. അഥവാ അതിനുള്ള ആഫിയത്ത്, ആരോഗ്യം, അതിൻ്റെ സിഹത്ത്, അതുകൊണ്ടുള്ള മൻഫഅത്ത് അള്ളാഹു തആല അള്ളാഹു നമുക്ക് നിലനിർത്തി തരും. നന്ദികേട് കാണിച്ചാൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണങ്ങൾ പല നിലക്കും നാം നേരിടേണ്ടതായിട്ട് വരും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരു മനുഷ്യ ശരീരത്തിൽ 360 കെണുപ്പുകളുണ്ട്, ഓരോ ജോയിൻറ്റുകളുണ്ട്. അതിനൊക്കെ നാം അള്ളാഹു നൽകിയ ഈ നിഅമത്തുകൾക്കൊക്കെ അത് കൃത്യമായി പ്രവർത്തിക്കുന്നു. നമുക്ക് ഇരിക്കാനോ നടക്കാനോ മടക്കാനോ ഒന്നും പ്രയാസമില്ലാത്ത രൂപത്തിൽ അള്ളാഹു തആല നമുക്കാക്കി തന്നു എങ്കിൽ നമുക്ക് മുമ്പിൽ എത്രയെത്ര ആളുകളുണ്ട് നേരാമണ്ണാമൊന്ന് നിൽക്കാനോ അല്ലെങ്കിൽ ഇരിക്കാനോ കിടക്കാനോ വരെ കഴിയാതെ, വേദന സഹിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ആളുകൾ. അവരിലേക്ക് നാം നമ്മുടെ ജീവിതത്തെ, നമ്മുടെ സ്വന്തം ശരീരത്തെ ചേർത്ത് നോക്കുമ്പോൾ അള്ളാഹു നൽകിയ നിഅമത്ത് എത്രമാത്രം വലുതാണ്, അത് നാം നമ്മിൽ പ്രകടിപ്പിക്കേണ്ടതായിട്ടില്ലേ? എന്നാൽ ഈ 360 കെണുപ്പുകൾക്ക്, ജോയിൻറ്റുകൾക്ക് അള്ളാഹു നൽകിയ ഈ നിഅമത്തുകൾക്ക് എങ്ങനെയാണ് നന്ദി പ്രകടിപ്പിക്കേണ്ടത്? മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്നഹു ഖുലിഖ കുല്ലു ഇൻസാനിൻ മിൻ ബനി ആദം, ആദം സന്തതികളെ മുഴുവനും അല്ലാഹു തആല സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് അലാ സിത്തീന വ സലാസിമിഅതി മഫ്സലിൻ, 360 ജോയിൻറ്റുകൾ കൊണ്ടാണ്. ഫമൻ കബ്ബർ അല്ലാഹ്, അള്ളാഹുവിനൊരാൾ തക്ബീർ ചൊല്ലി അല്ലാഹു അക്ബർ എന്നൊരാൾ പറഞ്ഞു. വഹമിദ് അല്ലാഹ്, അള്ളാഹുവിന് അൽഹംദുലില്ലാ പറഞ്ഞു. വഹല്ലലല്ലാഹ്, അള്ളാഹുവിന് തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരാൾ ചൊല്ലി. വസബ്ബഹ അല്ലാഹ്, അള്ളാഹു തആലായ പരിശുദ്ധിയെ വാഴ്ത്തി സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞു. വസ്തഗ്ഫറല്ലാഹ്, അള്ളാഹുവിനോട് അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം എന്ന് ഇസ്തിഗ്ഫാർ തേടി. വഅസല ഹജറൻ അൻ ത്വരീഖിന്നാസ്, ജനങ്ങളുടെ വഴിയിലുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്തു. എന്തൊക്കെ തടസ്സങ്ങൾ? ഔ ഷൗക്കത്തൻ ഔ അളമൻ അൻ ത്വരീഖിന്നാസ്, ജനങ്ങൾ നടന്നു നീങ്ങുന്ന വഴിയിൽ കല്ല്, അതുപോലെ തന്നെ മുള്ള്, മരം തുടങ്ങിയിട്ടുള്ള എന്തെല്ലാം പ്രയാസങ്ങളുണ്ടാക്കുന്ന തടസ്സങ്ങളുണ്ടോ അവകളൊക്കെ ഒരാൾ നീക്കി. അള്ളാഹുവിനോടുള്ള കടപ്പാടുകൾ നിറവേറ്റലോടൊപ്പം ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ടുന്ന കടപ്പാടിലും അയാൾ വ്യാപൃതനായി ഇത്തരം തടസ്സങ്ങളൊക്കെ നീക്കി കൊടുത്തു. ഔ വ അമറ ബിമഅറൂഫിൻ, നന്മ കൽപ്പിച്ചു, നല്ല കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുത്തു, ഓർമ്മപ്പെടുത്തി കൊടുത്തു. ഔ നഹ അൻ മുൻകരിൻ, ചീത്തയായ കാര്യങ്ങളിൽ നിന്നും വെടിഞ്ഞു നിൽക്കാനുള്ള ഉപദേശം നൽകി.
ഇങ്ങനൊക്കെ ചെയ്ത് എത്ര അടറത്തിൽ സിത്തീന സലാസിമിഅത്തിൻ സുലാമ, അള്ളാഹു നൽകിയ ഓരോ കണുപ്പുകളുടെ ഓരോ ജോയിൻറ്റുകളുടെ 360 ജോയിൻറ്റുകളുടെ എണ്ണമനുസരിച്ച് പറയപ്പെട്ട അമലുകൾ ഒരാൾ ചെയ്താൽ ഫഇന്നഹു യംശി യൗമഇദിൻ വഖദ് സഹസഹ അനി നഫ്സഹു അനിന്നാർ, അന്നത്തെ ദിവസം അള്ളാഹ് അദ്ദേഹം സ്വന്തം ശരീരത്തിൽ നരകത്തു നിന്നും വിദൂരമാക്കിയവനായ രീതിയിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾ, ഇത്തരം അമലുകളൊക്കെ ചെയ്തു വെച്ചാൽ അദ്ദേഹത്തിനുണ്ടായി തീരുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, ഈ പറയപ്പെട്ട 360 കണുപ്പുകളുടെ ജോയിൻറ്റുകൾക്കുള്ള ശുക്രായി ഒരാൾ രണ്ടരക്കാത്ത് ളുഹാ നിസ്കരിക്കൽ വഴി അത് സാധ്യമാക്കാൻ കഴിയുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല അവൻ നൽകിയ എല്ലാ നിഅമത്തുകൾക്കും നന്ദി പ്രകടിപ്പിക്കുന്ന നന്ദിയുള്ളവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.